आशुतोष शशांक शेखर चन्द्रमौलि चिदम्बरा। कोटि कोटि प्रणाम शम्भु कोटि नमन दिगम्बरा। निर्विकार ओमकार अविनाशी तुम्ही देवाधिदेव। जगत सर्जक प्रलय करता शिवम सत्यम सुन्दरा। निरंकार स्वरूप कालेश्वर महायोगीश्वरा। दयानिधि दानेश्वर जय जटाधार भयंकरा। शूलपाणि त्रिशूलधारी आगडी बाघंबरी। जय महेश त्रिलोचनाय विश्वनाथ विशंभरा। ॐ नमः शिवाय। ॐ नमः शिवाय।
അല്ല മുത്തശ്ശി, ഈ സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് ചിന്തകനും ഗാന്ധിയനൊക്കെയായ കേളപ്പജി മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് തിരിച്ചു കിട്ടിയ ക്ഷേത്രം എന്നാണല്ലോ എല്ലാവരും പറയണത്.
അതെ, അങ്ങനെ തന്നെയാണ്. 1924 നമ്മുടെ ഈ പിന്നെ തളി ക്ഷേത്രം അല്ലെങ്കിൽ ആ ഒരു ശിവലിംഗം അവിടെ കാണപ്പെടുകയുണ്ടായി. അപ്പോൾ അത് യാതൊരു ശ്രദ്ധയും ഇല്ലാതെ ആരും കാണാതെ അവിടെ ഒരു ആചാരം ഒന്നുമില്ലാതെ അവിടെ അങ്ങനെ കടന്നിരുന്ന ഒരു ശിവലിംഗം പെട്ടെന്ന് ആകർഷിക്കപ്പെട്ടു. ആരാന്നറിയോ? മുളയത്ത് ലക്ഷ്മി അമ്മ മകൻ വേലായുധൻ എന്ന് പറഞ്ഞ ഒരാൾ. അദ്ദേഹം ആ പ്രദേശത്തെ കാഞ്ഞിരക്കാടൊക്കെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ വൃത്തികേടുകളൊക്കെ മാറ്റി, പിന്നെ കാടുപടലങ്ങളൊക്കെ മാറ്റി അവിടെ വിളക്ക് വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ 2-3 ദിവസം തൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ യാതൊരു പ്രതിഫലനം ഉണ്ടായില്ല, ആരും അതിന് കൂട്ടായിട്ടുണ്ടായില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിനത് നിർത്തേണ്ടി വന്നു. പിന്നീട് അതിനുശേഷം കുറച്ച് കാലം വീണ്ടും അതേപടി തന്നെ കടന്നു, വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ. 1967 ആയപ്പോഴേക്കും നമ്മുടെ കോച്ചാട്ടിൽ ബാലകൃഷ്ണ മേനോൻ എന്ന് പറയും, നടനാണ്, ഭയങ്കര ശിവഭക്തനാണ്. അപ്പോൾ ലോക്കൽ നമ്മുടെ പ്രാദേശികമായിട്ടുള്ളൊരു പ്രമുഖ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹവും അതേപോലെ തന്നെ T Gopalakrishnan, CK Venugopala Tharakan ഇവർ ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതായത് ഇതിൻ്റെ ഒരു പുനരുദ്ധാരണം എന്ന നിലയ്ക്ക് തന്നെ. അപ്പോൾ അതിനുശേഷം വീണ്ടും കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ കമ്മിറ്റി കുറച്ചുകൂടി വിപുലീകരിച്ചു. മാത്രമല്ല ജനങ്ങൾ കുറേശ്ശെ അതിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരിക്കൽ ഇതിനെപ്പറ്റി കേട്ടറിഞ്ഞിട്ടുണ്ട് കേളപ്പജി. അദ്ദേഹം കോഴിക്കോട് താമസിക്കുകയാണ്. അപ്പം അങ്ങാടിപ്പുറത്തൊരു വിവാഹം നടക്കുകയാണ്. തനിക്ക് ഏറ്റവും ബന്ധപ്പെട്ട പിന്നെ കൂട്ടിൽ ബാലകൃഷ്ണൻ നായർ എന്ന് പറയും. അവരുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അന്ന് അങ്ങാടിപ്പുറത്ത് വന്നു. അങ്ങനെ അങ്ങാടിപ്പുറത്ത് വന്ന സമയത്താണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ സ്ഥലം, ആ ശിവലിംഗമൊക്കെ ഒന്ന് കാണണം. അങ്ങനെ ഏതാനും പേരുടെ സഹായത്തോടു കൂടി അദ്ദേഹം ഈ തളിക്ഷേത്രത്തിലെ ശിവലിംഗം കാണാൻ വരികയാണ്. അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മിന്നൽ പിണർ പോലെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഒരു പ്രത്യേക ചൈതന്യം പോലെ ഉരുത്തിരിഞ്ഞു വന്നു. അവിടെ നിന്ന് അങ്ങോട്ട് എങ്ങനെയെങ്കിലും ഇതിനെ മോചിപ്പിച്ച് ഭക്തജനങ്ങളുടെ ആവശ്യാർത്ഥം അവർക്ക് പ്രവേശനത്തിന് അതുപോലെ തന്നെ തിരി തെളിയിക്കുന്നതിനുള്ള ഒരു അവകാശം അവിടെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിലുണ്ടായി എന്ന് മാത്രമല്ല, തിരിച്ച് കോഴിക്കോടെത്തി ഇത് തൻ്റെ പിന്നെ മറ്റു ആൾക്കാരുമായിട്ട്, അതായത് മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി എന്നൊരു സമിതി അന്ന് നിലവിലുണ്ട്. അവരായാലും VM Korath, അതേപോലെ തന്നെ ഒരു കുഞ്ഞനന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രമുഖ വ്യക്തികളുണ്ട്. അവരുമായിട്ട് ഈ പിന്നെ കാര്യങ്ങൾ സംസാരിച്ചു. മാത്രമല്ല അവർ ഒരു പ്രത്യേക കമ്മിറ്റി ഇതിനായിട്ട് കൂടി ആ കമ്മിറ്റി അങ്ങാടിപ്പുറത്ത് വന്നു. ഇവിടെയും തന്നെ അതിൻ്റെ പേരിൽ വേറൊരു പ്രത്യേക വിഭാഗം തന്നെ ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി അന്ന് മുതൽ പ്രവർത്തനം തുടങ്ങി. മാത്രമല്ല അത് ഐതിഹാസിക സമരമായിട്ട് അത് മാറി. അതിൻ്റെ പേരിൽ ഗവൺമെൻറ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അതായത് ഒരു പുരാവസ്തു ഗവേഷണ കേന്ദ്രമാക്കി മാറ്റണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചുറ്റുമതിൽ കെട്ടി അതിനുള്ള സംവിധാനങ്ങൾ അവിടെ തുടങ്ങിയത് കൂടി ഇത് കണ്ടിട്ടുള്ള ജനങ്ങൾ അവിടെ ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് പിന്നെ വലിയ വലിയ ലോറികളിലൊക്കെ സാധനങ്ങൾ കൊണ്ടുവരികയാണ്. ഇത് പറഞ്ഞിട്ടുള്ള നമ്മുടെ കുട്ടികളടക്കം തറ സ്കൂളിലെ കുട്ടികളൊക്കെ അതിൽ വളരെയധികം വലിയൊരു പങ്കാളിത്തം ഉണ്ടായിട്ടുള്ള കാലഘട്ടമാണ്. അങ്ങനെ അത് മുതുതറ കുളത്തിലേക്ക് വലിച്ചെറിയുകയും പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാണുന്ന ഐതിഹാസികമായിട്ടുള്ള ഒരു സമരജ്വാല തന്നെയാണ് അങ്ങാടിപ്പുറം മുഖത്ത് കാണുന്നത്. ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് പറയാം, CP Janardhanan ഉണ്ട്, അതേപോലെ തന്നെ ഒരു ശങ്കുണ്ണി നായർ, പിന്നെ രാവുണ്ണി നായർ, അതേപോലെ തന്നെ പറയാൻ മുഴുവൻ നമുക്ക് ശേഷു അയ്യർ, അതുപോലെ തന്നെ നല്ലവരാജ, അവരൊക്കെ ഇതിലേക്ക് നല്ലോണം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് വ്യക്തികളെ മുഴുവൻ നമുക്ക് മുത്തശ്ശിക്ക് ഓർമ്മയില്ല കേട്ടോ. സ്ത്രീകൾ ഇതിൽ പങ്കാളിത്തം വന്നു. ആ സ്ത്രീകളിൽ പങ്കാളിത്തം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ ഇതിൽ വളരെയധികം ആത്മാർത്ഥമായിട്ടെന്ന് പറഞ്ഞാൽ സമര ഒരു പെൺസിംഹം തന്നെ ആയിരുന്നു എന്ന് പറയാം. നമുക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യശോദ മാധവൻ, നമ്മൾ തങ്കെഴുത്തി, കിഴക്കാത്തറ തങ്കെഴുത്തി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ രാമച്ചത്ത് ജാനകി ടീച്ചർ, അതുപോലെ തന്നെ ചിന്നമാളു അമ്മ, അങ്ങനെ കുറേ പേര്, അതുപോലെ ലീലാ ദാമോദര മേനോൻ, ഇവരൊക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ എല്ലാം തന്നെ പ്രയത്നഫലമായിട്ട് നിവൃത്തിയില്ലാതെ ഒരു അപ്പോഴേക്കും CV Keshavan എന്ന് പറഞ്ഞ ആള്, അദ്ദേഹം ഇതിന് ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരായിട്ട് ഭക്തജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നിവേദനം ഗവൺമെൻറ്റിന് അർപ്പിച്ചു. അത് പ്രാബല്യത്തിൽ വരാൻ വേണ്ടിയിട്ട് അന്നത്തെ മുനിസിപ്പൽ കോർട്ടിലെ മുൻസിഫ് നമുക്ക് ഇതിനനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറപ്പെടുവിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ കേളപ്പജി തൻ്റെ ഉപവാസം അവസാനിപ്പിച്ചു. അങ്ങനെ ഉപവാസം അവസാനിപ്പിച്ചു. അദ്ദേഹം ഒരുപാട് അല്ലെങ്കിൽ അദ്ദേഹത്തെ വല്ല രാജകീയമായിട്ടുള്ള വരവേൽപ്പാണ് ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയത്. അങ്ങനെ തളിക്ഷേത്രത്തിൽ വന്നു, ആ ചൈതന്യവത്തായിട്ടുള്ള ഭഗവാനെ കണ്ടു. അന്ന് മുതൽ അവിടെ ഭജന, അതിന് മുന്നേയും ഭജനകളൊക്കെ ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് വിപുലമായിട്ട് വിളക്ക് തെളിയിക്കൽ, അതുപോലെ തന്നെ ഭജനകൾ ഒക്കെ നടക്കാൻ തുടങ്ങി. അങ്ങനെ അന്ന് മുതൽ ആ ക്ഷേത്രം അല്ലെങ്കിൽ നമ്മുടെ തളിക്ഷേത്രം ഭക്തജനങ്ങൾക്കായിക്കൊണ്ട് തുറക്കപ്പെട്ടു. അപ്പോൾ അതിനൊക്കെ മുൻനിരയിൽ നിന്ന് നമ്മുടെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ VK Balendran മാഷുണ്ട്, CP ജനാർദ്ദനുണ്ട്, ശേഷു അയ്യരുണ്ട്. അങ്ങനെ ഓർമ്മയിൽ മുത്തശ്ശിക്ക് ഓർമ്മ മുഴുവൻ കിട്ടണില്ല. അപ്പം അതുകൊണ്ട് കുറേ പേരങ്ങനെ ഇതിലേക്കായിട്ട് സജീവമായിട്ട് ജീവനും സ്വത്തും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അല്ലെ അതിനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ വളരെ സൗകര്യമായിട്ട് അല്ലെ സ്വതന്ത്രമായിട്ട് വളരെ ഭക്തിയോട് കൂടിയിട്ട് ആ തളി ക്ഷേത്രത്തിൽ തളി ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്ന് ഭഗവാനെ ആരാധിക്കുന്നതും എല്ലാം തന്നെ നമ്മുടെ മുൻഗാമികൾ ചെയ്തിട്ടുള്ള ആ ത്യാഗത്തിന്റെ പരിണത ഫലമാണ് എന്ന് നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം. ശങ്കരാ ശിവശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ, അമ്പിളി കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ.
ആരാധനാ സ്വാതന്ത്ര്യത്തിൽ നിന്ന് കളങ്കങ്ങളെ വെടിഞ്ഞ് വിശുദ്ധി നേടാനായി ശ്രേഷ്ഠമായ അതിരുദ്ര മഹായജ്ഞത്തിലേക്ക്. അതിരുദ്ര മഹായജ്ഞം 2025.